നെഗറ്റീവ് പോസിറ്റീവ്
അയ്യോ, അച്ഛൻ്റെ കൂടെ നിന്നാലും അതൊരു നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. പ്രൊഫഷണൽ എന്ന് വെച്ചാൽ ഞാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്.
ഇൻഫ്ലുവൻസർ ആണ്. അതോടൊപ്പം മോഡലിംഗ്
മോഡലിംഗ് ചെയ്യാൻ എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി താല്പര്യമില്ല. ഞാൻ പ്രോഡക്റ്റുകൾ റിവ്യൂ ഈ പറയുന്ന പോലെ ഈ പ്രൊമോഷൻസും ഷൂട്ടായിട്ടൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരു മോഡലിംഗ് എന്ന് പറഞ്ഞിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരാളല്ല.
ആക്ടിങ് ഫീൽഡിലോട്ട്
അതിഷ്ടമാണ്.
ഇഷ്ടമാണ്,
ആ അതെ, സീരിയൽ ഫീൽഡ് ആണോന്ന് ചോദിച്ചാൽ അതല്ല, എനിക്ക് ചെയ്യണമെങ്കിലും ഒരു ചെറിയ ക്യാരക്ടർ ആണെങ്കിൽ പോലും അത് സിനിമയിലാവണമെന്നാണ് താല്പര്യം.
ആഗ്രഹമുണ്ട്, അങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്.
ആ അതെ, ഭയങ്കര നല്ല ട്രൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ട്രൈ ചെയ്യുന്നുണ്ട്.
ഇഷ്ടപ്പെട്ട നടൻ ആരാ?
ടൊവിനോ.
ടോവിനോ. ഓക്കെ ഓക്കെ, ടോവിനോരെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിലിം?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ഫേവറേറ്റ് എന്ന് പറയാനായിട്ട് ഏതായിരുന്നു അത് പേരുകൾ മറന്നുപോയല്ലോ, പഴയ മൂവി. എനിക്ക് ആദ്യം ഇഷ്ടമാണെങ്കിൽ എനിക്ക് ടൊവിനെ ഇഷ്ടം എപ്പോഴും. കാഞ്ചന എന്താ
കാഞ്ച മൊയ്തീൻ.
മൊയ്തീൻ അതിലാണ് ഏറ്റവും ലൈക്ക് ഇത് ഒരു നമുക്കൊരു ഇഷ്ടം തോന്നുമല്ലോ ആ ഈ നടൻ കൊള്ള, അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയത് ടൊവിനോയാണ് ആ ഒരു സിനിമയിലായിരുന്നു. ഇതൊരു പുതിയ മുഖം പോലെ ഭയങ്കര എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പുള്ളിയെ ഇതാക്കി മനസ്സിലാക്കാൻ പറ്റിയത് മൊയ്തീനിലൂടെ ആണെന്ന് തോന്നുന്നു പ്രേക്ഷകർക്ക്. ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചില്ല.
സോഷ്യൽ മീഡിയയിൽ മാഡത്തിനെതിരെ വരുന്ന നെഗറ്റീവ് കമന്റും പോസിറ്റീവ് കമന്റും തമ്മിൽ മാഡം അതെങ്ങനെ വിലയിരുത്തും?
അയ്യോ, നെഗറ്റീവ് കമന്റ്സ് ഞാൻ ആദ്യമൊക്കെ ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം ഈ പറയുന്ന പോലെ എനിക്ക് പെട്ടെന്ന് ഭയങ്കര വിഷമം ഉണ്ടാവണ ഒരാളാണ്. എന്നാൽ എന്താ പറയാ, കുറേയൊക്കെ ഭയങ്കര ബോൾഡുമാണ്. പക്ഷേ ചിലവർ പറയുന്നത് നമ്മളിപ്പോ ചിലപ്പോ നമ്മുടെ സ്വന്തം അച്ഛൻ്റെ കൂടെ നിന്നാലും അതൊരു നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരാണ് കൂടുതലും നമ്മുടെ സമൂഹത്തിലുള്ളത്. പ്ലീസ് ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്. എന്നെ എന്ത് പറഞ്ഞിട്ട് പോയാലും സോ നമുക്ക് എന്താണ് നമ്മളെന്ന് നന്നായിട്ട് അറിയാം. ഈ പറയുന്ന ആൾക്കാർ എന്ത് പറഞ്ഞാലും എനിക്കതൊരു വിഷയമേ അല്ല. അതാണ് ഭയങ്കര ഇപ്പൊ ഞാൻ ആ കാര്യത്തെക്കുറിച്ച് എന്ന് വെച്ചാൽ എനിക്ക് ബോധേഡല്ല, ഞാൻ ആ ഒരു വിഷയത്തിനെ പറ്റി ബോധേഡല്ല, ഭയങ്കര ബോൾഡാണ്.
ഭയങ്കര ബോൾഡാണ്.
എന്ന് വെച്ചാൽ ഇനിയിപ്പം ഒന്നല്ല, ഇനിയിപ്പം 100 പേര് ഇപ്പം നമ്മളെ പറ്റി നെഗറ്റീവ് പറഞ്ഞാലും സോ ഞാൻ മൈൻഡ് ചെയ്യാറില്ല, ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ സന്തോഷത്തിലാണ്.
Oh, thank you so much, thank you so much.
Future plan അപ്പൊ എന്താണ്? Future plan?
Future plans എനിക്ക് ഇവിടെ നിന്ന് ഈ നാട്ടിൽ നിന്നൊന്ന് പോയോ അങ്ങനെയല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും, എന്നാൽ നമ്മളെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇത് ചേർന്നതാണ് നമ്മുടെ സമൂഹം എന്ന് പറയും, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ.
ഒരു നാണയത്തിന് രണ്ട് വശം ഉണ്ടല്ലോ, അതുപോലെയാണ്.
അതാണ് കറക്റ്റാണ്. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. അതുപോലെയാണ് ഓരോരുത്തർക്കും നമ്മൾ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അതൊക്കെ അവരവരുടെ ചോയ്സ് ആണ്. പിന്നെ പറയാനാണെങ്കിൽ എല്ലാവർക്കും സുഖമല്ലേ?
അപ്പം ഈ നാട് വിട്ട് പോകണമെന്നൊരു കാര്യം പറഞ്ഞു. ഏത് രാജ്യത്തേക്ക് ചോയ്സ് ഇഷ്ടപ്പെട്ട?
USA, United State of America എന്നൊക്കെ പറയുന്ന പോലെ യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയിൽ അങ്ങനെയൊന്നല്ല, എനിക്ക് ഇഷ്ടം, ഞാൻ ട്രൈ ഇല്ലെങ്കിൽ എനിക്ക് പോകാൻ പറ്റിയാൽ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് New York, America.
Thanks.
And thank you so much.